tele marketing നിയന്ത്രിക്കാൻ കടുത്ത നടപടികളുമായി UAE. നിയമലംഘകർക്ക് 1.5 ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കും. പുതിയ നിയമം അടുത്ത ഓഗസ്റ്റ് പകുതിയോടെ പ്രാബല്യത്തിൽ വരും.
ഫോണിലൂടെ വിളിച്ചും സമൂഹ മാധ്യമങ്ങളിലൂടെ സന്ദേശമയച്ചും tele marketing നടത്തുന്നതിനെ ശക്തമായി നിയന്ത്രിക്കുന്നതാണ് UAE കൊണ്ടുവരുന്ന പുതിയ നിയമം. വൈകിട്ട് 6 മണി മുതൽ രാവിലെ 9 മണി വരെയുള്ള സമയത്ത് ടെലിമാർക്കറ്റിംഗിനായി ഫോൺ കോളുകൾ പാടില്ല. ആദ്യത്തെ ഫോൺ കോളിൽ തന്നെ ഉൽപ്പന്നം ആവശ്യമില്ലെന്ന് ഉപഭോക്താവ് പറഞ്ഞാൽ പിന്നീട് ആവർത്തിച്ച് വിളിക്കരുത്. ഏതെങ്കിലും കാരണവശാൽ ഉപഭോക്താവ് ഫോൺ കോൾ കട്ട് ചെയ്താൽ അന്നത്തെ ദിവസം പിന്നീട് അതേ നമ്പറിലേക്ക് വിളിക്കാൻ പാടില്ല. tele marketing നടത്തുന്ന സ്ഥാപനങ്ങൾ മുൻകൂട്ടി അനുമതി വാങ്ങണം. സ്വന്തം ഉൽപ്പന്നങ്ങൾ വിൽക്കാനോ മറ്റൊരു ക്ലയന്റിന്റെ ഉൽപ്പന്നം വിൽക്കാനോ എല്ലാം ഇത്തരത്തിലുള്ള ലൈസൻസ് ആവശ്യമാണ്. രജിസ്റ്റേർഡ് കമ്പനി നമ്പറിൽ നിന്ന് മാത്രമേ tele marketing കോളുകൾ വിളിക്കാൻ പാടുള്ളൂ. വ്യക്തികളുടെ നമ്പറിൽ നിന്നും ഇത്തരം ഫോൺ കോളുകൾ പാടില്ല. ടെലിമാർക്കറ്റിംഗിനെതിരെ ഉപഭോക്താവിന് പരാതി നൽകാനും അവസരമുണ്ട്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ 1.5 ലക്ഷം ദിർഹം വരെ പിഴ, ലൈസൻസ് റദ്ദാക്കൽ തുടങ്ങിയ കടുത്ത നടപടികളുണ്ടാകും. ഓഗസ്റ്റ് പകുതിയോടെ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന് UAE സാമ്പത്തിക ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് വ്യക്തമാക്കി. Mathrubhumi News, dubai.